ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാത്രിയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്ക് പുറത്തേക്ക് കണ്ടാൽ മനസ്സിലാവും. രാത്രി ചപ്പാത്തിക്ക് ഒരു ഡിഷ് ഉണ്ടാക്കുകയാണ് ഞാൻ. ആലു മട്ടറാണ് ഉണ്ടാക്കുന്നത്. ഞാൻ മുമ്പ് ആലു മട്ടറിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതിലും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ മൈക്ക് വയ്ക്കുമ്പോൾ എൻ്റെ സൗണ്ട് ക്ലിയർ ആവണില്ല എന്ന് ചിലർ പറഞ്ഞുകൊണ്ടാണ് ഞാൻ മൈക്ക് വയ്ക്കാതെ സംസാരിക്കുന്നത് കേട്ടോ. ഇതുപോലെ സംസാരിക്കുമ്പോഴാണ് കുറച്ചും കൂടി ക്ലിയർ എന്നാണ് ചിലർ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മൈക്ക് വെച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ആലു മട്ടർ ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് ഞാൻ എന്തൊക്കെയാണ് അതിൽ ഇടണേന്നുള്ളതും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആലു മട്ടർ ഉണ്ടാക്കാനായിട്ട് ആദ്യം ഞാനിത് ചതയ്ക്കാനുള്ളതാണ്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മല്ലിയിലയുടെ തണ്ട് ഞാൻ വെറുതെ കളയാറില്ല. അതെന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ചതയ്ക്കുമ്പോഴൊക്കെ അതിലിടും. മല്ലിയിലയുടെ തണ്ടിനും നല്ല ടേസ്റ്റാണ്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ജീരകവും കുറച്ച് കടുകും കൂടെ ചതയ്ക്കണം. അത് നമ്മൾ ചതയ്ക്കുന്ന ഒരു ഇതില്ലേ, കല്ലിൻ്റെ ഒരു ഇത്, അതിലിട്ടിട്ടാണ് ചതയ്ക്കണത്. മിക്സിയിലിട്ട് ചതച്ചാലും മതിയെന്ന് തോന്നുന്നു. പിന്നെ ഒരു സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അവസാനം ഇടാൻ കുറച്ച് മല്ലിയില, പിന്നെ ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും. ഇത് ഫ്രോസൺ പീസാണ്. നിങ്ങൾക്ക് ഫ്രഷ് പീസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കോളൂ. പിന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ പൊടികളും മസാല സാധനങ്ങളുമാണ് വേണ്ടത്. അത് ഞാൻ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് ആദ്യം ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. ഇതൊക്കെ നമുക്ക് ഈ ഇടികല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് ജീരകവും കുറച്ച് കടുകും. ഇത് നന്നായിട്ട് ചതച്ചിട്ട് എടുത്ത് വെക്കണം. ഇത് നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഒരു പാൻ വെക്കാം. അപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. ഞാൻ റിഫൈൻഡ് ഓയിലാണ് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. ഇത് ഞാൻ കുറച്ച് റിഫൈൻഡ് ഓയിലാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളൂ, അത് ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. കുറച്ച് ജീരകവും കുറച്ച് പെരുംജീരകവും പൊട്ടിക്കണം. ഇതൊന്ന് മൂത്ത മണം വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചില്ലേ അതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക.
ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിയാൽ മതി. ഇപ്പോൾ പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അത് തീ സിമ്മിലാക്കി വെച്ചിട്ട് വേണം പൊടികളിടാനായിട്ട്. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി. നിങ്ങൾ എരിവിനനുസരിച്ച് ഇട്ടോളൂ. പച്ചമുളക് നമ്മൾ ചതച്ചിട്ടുണ്ട്, അത് കൂടാതെയാണ് മുളക് പൊടി ഇടുന്നത്. അപ്പോൾ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, 2 ടീസ്പൂൺ. ഇതും കൂടി ഒന്ന് മൂത്ത മണം വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ലോണം മൂത്തിട്ടുണ്ട്, തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി അല്ല, സോറി കേട്ടോ, സവോളയാണ് ഇട്ട് കൊടുക്കേണ്ടത്, ഞാൻ മറന്നുപോയി. ഇനി സവോള ഒന്ന് വാടണം. ആദ്യം സവോള ഇട്ട് കൊടുത്തിട്ട് വേണമായിരുന്നു കേട്ടോ പൊടികൾ ഇടാനായിട്ട്. എനിക്കന്ന് മറന്നു പോയതാണ് ഞാൻ ആദ്യം. അല്ലെങ്കിൽ പൊടികളിപ്പോൾ ഒന്ന് അധികം മൂത്ത് പോവും. നമ്മൾ ചതച്ച് വെച്ച മസാലകൾ വഴറ്റിയതിൻ്റെ ശേഷം സവോള ഇട്ട് കൊടുക്കണം. സവോള ഒന്ന് വഴറ്റിയതിൻ്റെ ശേഷം മാത്രമേ പൊടികൾ ഇട്ട് കൊടുക്കാവൂ. ഇതിപ്പോൾ എനിക്ക് ഒരു തെറ്റ് പറ്റിപ്പോയതാണ്. ഇപ്പോൾ സവോള ഒന്ന് വാടിയിട്ടുണ്ട്, നമുക്ക് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടി വേവട്ടെ. ഇപ്പോൾ ഈ തക്കാളി ഒന്ന് വാടാനായിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. സിമ്മിലിട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ പോരാത്ത ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വെന്തപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാണ് കേട്ടോ. ആ വീഡിയോ മിസ്സായി തോന്നുന്നുണ്ട് എനിക്ക്, ഓണാക്കാൻ മറന്നുപോയെന്ന് തോന്നുന്നുണ്ട് ഞാൻ. തക്കാളി വെന്ത് കഴിഞ്ഞപ്പോഴാണ് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടച്ച് വെക്കുക. ഇനി ഉരുളക്കിഴങ്ങ് ഒന്ന് വേവട്ടെ, തീ ഒന്ന് കൂട്ടി കൊടുക്കുക. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം.
ഉരുളക്കിഴങ്ങൊക്കെ ഒരു മുക്കാ വേവായിട്ടുണ്ട്. നമുക്ക് ഫ്രഷ് പീസും കൂടി ഇട്ട് കൊടുക്കാം. ഇനി സിമ്മിലാക്കിയിട്ട് നമുക്ക് ഇത് രണ്ടും നല്ലോണം വേവണ വരെ അടച്ചു വെച്ച് കൊടുക്കാം. ഇടയ്ക്ക് ഒന്ന് തുറന്നിട്ട് വെന്തുണ്ടോയെന്നൊന്ന് നോക്കണം. ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ട് സിമ്മിലേക്ക് ആക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഗ്രേവി ഇത്തിരി പോരായുണ്ട്. അപ്പോൾ കുറച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ തന്നെ മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കുഴഞ്ഞ പരുവത്തിൽ ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ ചപ്പാത്തിക്കായതുകൊണ്ട് ഇവിടെ കുറച്ച് വെള്ളമുള്ള കറിയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇപ്പം ഇതിൽ വേണമെങ്കിൽ ഗ്രേവിക്ക് കൊഴുപ്പ് വേണമെങ്കിൽ കുറച്ച് ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്താൽ ഗ്രേവിക്ക് കുറച്ചൊരു കൊഴുപ്പ് കിട്ടും. ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിക്കാൻ പോവാണ്. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം തിളച്ച് എല്ലാ ടേസ്റ്റും പുറത്തേക്ക് വരണം. നമുക്ക് ഈ സമയത്ത് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം അതിൻ്റെ മുകളിൽ. നെയ്യ് ഒഴിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും ഈ കൂട്ടാൻ. നമുക്കിപ്പോൾ ഉപ്പ് പാകമാണോ നോക്കാം. അപ്പോൾ അത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഉപ്പ് പാകമാണോന്നൊന്ന് നോക്കാം. ഉപ്പ് പാകമാണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. കുറച്ച് മല്ലിയില ഇതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. ഇപ്പോൾ ചപ്പാത്തിക്കും വെള്ളയപ്പത്തിനൊക്കെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ചപ്പാത്തിക്ക്, പൂരിക്ക്, പത്തിരിക്ക് ഒക്കെ കൂട്ടി കഴിക്കാവുന്ന നല്ലൊരു കൂട്ടാനാണിത്. പിന്നെ എല്ലാ ടേസ്റ്റും കൂടെ ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. എരിവും പുളിയും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ കുറച്ച് മധുരം ചെറുതായിട്ട് വന്നാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം.
ചപ്പാത്തിക്കുള്ള നല്ലൊരു കറി റെഡി ആയിട്ടുണ്ട്. ആലു മട്ടർ നല്ല ടേസ്റ്റും വാസനയൊക്കെ ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് തന്നെ, ഉണ്ടാക്കി നോക്കിയാൽ മാത്രം പോരാ, അഭിപ്രായമൊക്കെ എന്നോട് പറയുകയും വേണം. എങ്ങനെ ഉണ്ടാക്കിയെന്നും നിങ്ങൾ ഉണ്ടാക്കിയിട്ട് എങ്ങനെ ശരിയായെന്നൊക്കെ എനിക്ക് അറിയണ്ടേ. പറ്റിച്ചാൽ പേഴ്സണലായിട്ടുള്ള നമ്പർ അറിയാവുന്നവരാണെങ്കിൽ എനിക്ക് ഫോട്ടോസ് അയച്ചു തരാം. അയച്ചു തരാറുണ്ടില്ല എന്നല്ല, അയച്ചു തരണം. എന്നാലല്ലേ എനിക്കതൊരു ഇൻസ്പിറേഷനായിട്ട് തോന്നുള്ളൂ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയെന്ന് എനിക്ക് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ ഇതുവരെ ക്ഷമയോടുകൂടി കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരണവരെ ബൈ.